ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? അപ്പം ദാ നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ വെക്കേഷൻ തീരാൻ ഇനി രണ്ട് ദിവസം മാത്രമേ ഉള്ളൂ അല്ലേ? രണ്ട് ദിവസമല്ല, ഒരു ദിവസം കൂടെ ഉള്ളൂ. ഇന്ന് ശനിയാഴ്ചയാണ്, നാളെ സൺഡേ, നാളെ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ദാ രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് ഭൂരിയാണ് കേട്ടോ.
കുറേ ദിവസമായിട്ട് നമ്മൾ ഈ കടലയൊക്കെ വെള്ളത്തിലിട്ടിട്ട് കുറേ ഉണ്ടായിരുന്നു കടല. അപ്പം ഞാൻ എല്ലാ ദിവസവും മറക്കും കേട്ടോ. രാവിലെ നീക്കുമ്പോഴായിരിക്കും ഷോ വെള്ളത്തിലിട്ട് ശേഷം ഞാൻ ഇന്ന് ഉണ്ടാക്കായിരുന്നു വിചാരിക്കുക. ഇതാണെന്നുണ്ടെങ്കിൽ തലേദിവസം വെള്ളത്തിലിടാതെ പെട്ടെന്ന് വേ വെന്ത് കിട്ടൂലല്ലോ, നല്ല വേവല്ലേ കടലയ്ക്ക്. അപ്പം ഞാൻ ഇന്നലെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് പുട്ടും കടല ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ നമ്മുടെ ഫാദുക്കുട്ടി എഴുന്നേറ്റിട്ട് ഞാൻ ചോദിച്ചു, ഫാദുക്കുട്ടി ഇന്ന് ചപ്പാത്തി വേണോ പുട്ട് വേണമെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു ചപ്പാത്തി പറയാം അല്ലെങ്കിൽ പുട്ട് പറയുന്നത്. ആൾ വേഗം പറഞ്ഞു പൂരി മതിയെന്ന്. അവള് പൂരി മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വേറെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞിട്ട് കാര്യമില്ല, അവള് കഴിക്കൂല. അപ്പോൾ പിന്നെ ആകെ മൂന്ന് പേരുണ്ട്. ഇനി മൂന്ന് പേർക്ക് മൂന്ന് സംഭവം ഉണ്ടാക്കാനൊന്നും പറ്റില്ല, ആകെ ഒരു തുള്ളി ഉണ്ടാക്കുള്ളൂ. കാരണം ഇവരൊന്നും അധികം കഴിക്കൂല. ഫാദുക്കുട്ടി ഒരു പൂരി കഴിക്കും, ഫൈസിക്കുട്ടി രണ്ടെണ്ണം ചിലപ്പോൾ കഴിക്കും. അപ്പോൾ പിന്നെ ബാക്കി ഞാനല്ലേ ഉള്ളൂ. ഇക്കുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാറുള്ളൂ. ഇതിപ്പോൾ കയ്യിലൊന്നും പനിയാൻ പോലും ഉണ്ടാവില്ല നമ്മുടെ പൂരിൻ്റെ മാവ്. കൂടുതൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ രാത്രിക്ക് ചിലപ്പോൾ തികയൂല. നമ്മൾ കുറച്ചെടുത്ത് വെച്ചാൽ രാത്രിക്ക് എല്ലാവർക്കും തികയൂല. അപ്പം അതുകൊണ്ട് ഞാൻ കുറച്ചേ ഉണ്ടാക്കിയുള്ളൂ കേട്ടോ. ഉണ്ടാക്കിയ എന്തായാലും ഇന്ന് കറക്റ്റായിരുന്നു. അങ്ങനെ ദാ ഭൂരി ഉണ്ടാക്കാണ് കേട്ടോ. പിന്നെ ഇന്ന് മൈദ ഉണ്ടായിരുന്നില്ല, മൈദ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഗോതമ്പ് പൊടി മാ ഗോതമ്പ് പൊടി കുറച്ച് റവയാണ് കേട്ടോ ഇട്ടത്. പിന്നെ ഉപ്പുള്ള ഇളം ചൂടുള്ള വെള്ളത്തിൽ കുഴച്ചിട്ട് അങ്ങനെയാണ് കേട്ടോ ഭൂരി ഉണ്ടാക്കിയത്. നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുട്ടികൾക്ക് പാല് മാറ്റി വെച്ചിട്ട് ഞാൻ എനിക്കുള്ളതിൽ ചായപ്പൊടി ഇട്ടിട്ട് മാറ്റുന്നുണ്ട് കേട്ടോ. അവർക്ക് ചിലപ്പോൾ പാല് കുടിക്കും, ചിലപ്പോൾ ചായ കുടിക്കും. ചിലപ്പോൾ ചാ പാല് കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ ചായന്ന് വേണമെങ്കിൽ കുറച്ച് ചായ ഓലെ പാൽ കുടിക്കും. അപ്പം അത് പാൽ ചായയിൽ അങ്ങനെയും കുടിക്കും, പറയാൻ പറ്റില്ല. ഓരോ ദിവസം ഓരോ രീതിയായിരിക്കും ഇവിടുത്തെ ആൾക്കാർക്ക്. അങ്ങനെ അവർക്ക് അവിടെ കഴിക്കാൻ കൊടുത്തു. ഞാനിതാ കിച്ചണിലും ഇരുന്നിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി നോക്കിയതാണ്. ഒരു ഒമ്പതരയൊക്കെ ആയിട്ടുള്ളൂ. നല്ല വെയിലെന്ന് പറഞ്ഞാൽ നല്ല വെയിൽ, തല പൊട്ടുന്ന കൂട്ട് വെയിലാണ് കേട്ടോ അവിടെ. നമ്മുടെ ആ സൈഡിലുണ്ടായിരുന്ന കുറച്ച് മുളകും വഴുതനങ്ങ തക്കാളി ഇതിൻ്റെയൊക്കെ തൈ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സൈഡിൽ വെച്ചിട്ട് എന്തോ അത് ഇങ്ങനെ ഒരു ഉഷാറാവണില്ല, അത് വെയിൽ കൂടുതൽ തട്ടിയിട്ടാണോ എന്ന് എന്താ അറിയില്ല. അപ്പം ഞാനിപ്പോൾ ഇത് ഇവിടെയാണ് കേട്ടോ വെച്ചത്. അതൊക്കെ ഒന്ന് നനച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് നമ്മുടെ മുന്നിലൊരു തോടാണ് കേട്ടോ. ഇതൊരു കുഞ്ഞു തോടായിരുന്നു, പക്ഷെ ഇതിപ്പോൾ കുറച്ച് വീതിയൊക്കെ കൂട്ടിയിട്ട് കല്ലൊക്കെ ഇട്ട് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് ഇന്നലെ. അപ്പോൾ ഇങ്ങോട്ട് തിരുമ്പാൻ വരാം. ഇന്നലെ തൊട്ട് ഫാദുക്കുട്ടി പറയണാണ് നമുക്ക് ഇവിടെ പോയി തിരുമ്പാ, ഇവിടെ പോയി തിരുമ്പാന്ന്. ഇന്നലെ അപ്പത്തേക്കും തിരുമ്പലും കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇന്നെന്തായാലും പോവാന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ നല്ല വെള്ളം ഉണ്ട് കേട്ടോ. അതായത് ഇങ്ങനെ കുട്ടികൾ മുങ്ങി പോകുന്നില്ല, നല്ല ഒഴുക്കുണ്ട്. പക്ഷെ വീതിയും അധികം ആഴമൊന്നുമില്ല. നമ്മളെ മുട്ടിൻ്റെ അത്ര പോലും ഇല്ല വെള്ളം, കണ്ടില്ലേ, എത്ര ഉള്ളൂ കേട്ടോ. പക്ഷെ എന്നാലും ഇവർ ഒറ്റയ്ക്ക് വരുമ്പോഴൊക്കെ പേടിയാണ്. ഒറ്റയ്ക്ക് വരണ്ടെന്നൊക്കെ കുറേ വട്ടം പറഞ്ഞിട്ടുണ്ട്. നമ്മൾ കാണാതെ വരും ചിലപ്പോൾ, പറയാൻ പറ്റില്ല അതാണ്. പക്ഷെ എനിക്കാണെന്നുണ്ടെങ്കിലോ തിരുമ്പാന് നമ്മളെ കല്ലുണ്ടല്ലോ നല്ല ഹൈറ്റ് അല്ലേ, അതായത് നമ്മളെ വീട്ടിലെ കല്ല് ഭയങ്കര ഹൈറ്റ്, ഇതാണെങ്കിൽ നല്ല താന്നിട്ട്, അതുകൊണ്ട് എനിക്ക് തിരുമ്പാനേ പറ്റണുണ്ടായിരുന്നില്ല കേട്ടോ. എന്നാലും കുഴപ്പമില്ല കേട്ടോ, നന്നായിട്ട് ചെളിയൊക്കെ പോകും കേട്ടോ വെള്ളത്തിലിങ്ങനെ ഒലുമ്പി എടുത്തു കഴിഞ്ഞാൽ. പിന്നെ കല്ലാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നന്നായിട്ട് ഒരണ്ട് കേട്ടോ കല്ലിന്. അങ്ങനെ നമ്മളത് ആ കുട്ടിപ്പട്ടാളങ്ങൾ മൊത്തം വന്നിട്ടുണ്ട് കേട്ടോ. വെള്ളത്തിൽ കളിക്കാൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമല്ലേ. പിന്നെ ഞാനൊരു തോർത്തും പിന്നെ ഫാദുക്കുട്ടിക്ക് മാറ്റാനൊരു ട്രൗസറൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വന്നപ്പോൾ ഫൈസി വന്നില്ല കേട്ടോ, ഫൈസി കളിക്കാൻ പോയിരിക്കുകയാണ്. പിന്നെയാണ് ആള് വന്നിട്ടുണ്ടായിരുന്നത്.
അപ്പം അങ്ങനെ കുറേ നേരം നമ്മൾ തിരുമണവരൊക്കെ ഇത് അവരിങ്ങനെ കളിച്ചിരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവൾക്കും തിരുമ്പാനുണ്ട് കേട്ടോ, വീഡിയോ എടുക്കണ ക്യാമറ ഗേളിനും തിരുമ്പാനുണ്ട്. അപ്പം ഞാൻ തിരുമ്പുമ്പോൾ അവൾക്ക് ഇങ്ങനെ കുറച്ച് നേരം വീഡിയോ എടുത്ത് തന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ എത്ര ബക്കറ്റിൽ എത്ര മൂന്നാല് വെള്ളം മാറ്റി ഇങ്ങനെ ബക്കറ്റിൽ ഒലുമ്പി വെച്ചാലും ഈ ഒരു തോട്ടിലും പുഴയിലൊക്കെ പോയി തിരുമ്പുമ്പോൾ ആ ഒരു എന്താ പറയുക, ആ ഒരു സാറ്റിസ്ഫാക്ഷൻ അത് നമുക്ക് വേറെ കിട്ടൂല അല്ലേ മെഷീനിൽ തിരുമ്പിയാൽ എങ്ങനെയാണെന്നുണ്ടെങ്കിലും. അപ്പൊ എന്തായാലും ഇവിടെയൊക്കെ വന്ന് തിരുമ്പാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെയൊക്കെ. പക്ഷെ നമ്മളവിടെ ഒന്നും ഇല്ല. അട്ടപ്പാടിയിലാണെന്നുണ്ടെങ്കിൽ നമ്മളെ അടുത്തൊന്നും പുഴയും തോടും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഉള്ളത് ഭവാനിപ്പുഴയാണ്. അവിടേക്ക് അത്രയും പോകണം, വണ്ടിയിൽ പോകണം. അല്ല നടന്നു പോകാൻ പോകാൻ പറ്റണ അത്ര ദൂരത്തിലൊന്നും നമുക്ക് തോടും പുഴയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ എനിക്ക് ഇവിടെ വന്ന് ഈ കനാലൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. കല്യാണം കഴിഞ്ഞ് വന്ന് ഇവിടെ തെങ്കര എത്തിയപ്പോഴാണ് കനാലും കാര്യങ്ങളൊക്കെ കാണുന്നതും വെള്ളത്തിൽ ഇറങ്ങണതൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അല്ലാതെ ഒന്നും വെള്ളത്തിൽ അങ്ങനെ ഇറങ്ങിയിട്ടും കുളിച്ചിട്ടും അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അട്ടപ്പാടി ചില സ്ഥലത്തൊക്കെ നല്ല തോടും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ നമ്മളെ വീടിൻ്റെ അടുത്തൊന്നും ഇല്ല കേട്ടോ. കുഞ്ഞു തോടെന്നല്ലാതെ നമുക്കിങ്ങനെ ഇറങ്ങാനോ തിരുമ്പാനോ ഒന്നും പറ്റിയ സ്ഥലങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമുക്കിതൊക്കെ ഒരു ഭയങ്കര എക്സ്പീരിയൻസ് ആണ്. അങ്ങനെ ഇതാ നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ചൂടൊന്നുമില്ല, ഒരു പത്ത് മണിയൊക്കെ ആയിട്ടുള്ളൂ, പത്ത് മണി പത്തരയൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ ക്യാമറ ഗേൾ. അപ്പൊ ദാ ഇക്കാന്റെ ഏട്ടൻ്റെ മോള് വന്നിട്ടുണ്ടായിരുന്നു, അന്നക്കുട്ടി വന്നിട്ടുണ്ടായിരുന്നു. ഓൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ തോട്ടിൽ പോകുമ്പോൾ എന്നെ വിളിക്കണമെന്ന്. അപ്പൊ ഞങ്ങൾ വന്ന സമയത്ത് അവളെയും കൂടി വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ എല്ലാവരും വെള്ളത്തിൽ ഇങ്ങനെ ആർമാദിച്ച് കളിക്കുകയാണ്. ഇവിടെ ഒരു തോടുള്ള വിവരം എല്ലാവർക്കും അറിയാം, പക്ഷെ ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുകയായിരുന്നു കേട്ടോ. അപ്പൊ കാടൊക്കെ വെട്ടിയതുകൊണ്ടാണ് ഇങ്ങനെ എല്ലാവരും വന്നത്. ഇനി ഒറ്റയ്ക്കൊന്നും വരാൻ പറ്റില്ല കേട്ടോ, കാരണം പാമ്പൊക്കെ ഉണ്ടാവും ചിലപ്പോൾ. കാരണം അപ്പുറത്തൊക്കെ നിറച്ച് പാടല്ലേ, അപ്പൊ അതുകൊണ്ട് തന്നെ പറയാൻ പറ്റില്ല. പിന്നെ അതാ നമ്മളെ വീണ്ടും ഇപ്പുറത്തെ കുട്ടി ക്രിസ്മസ് തൊപ്പിയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അങ്ങനെ അത് അവള് അതൊക്കെ വെച്ചിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കായിരുന്നു. പിന്നെ നമ്മളിങ്ങനെ വെറുതെ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, വെറുതെ രസം. ഇനി എല്ലാ ദിവസവും ഇവിടെ വന്ന് തിരുമ്പാനൊക്കെയാണ് കേട്ടോ പറയണത്, പറയാൻ പറ്റില്ല. പക്ഷെ നമുക്ക് രാവിലേക്ക് വരാൻ പറ്റുള്ളൂ, ഉച്ച കഴിഞ്ഞാൽ പിന്നെ വെയിലും കാര്യങ്ങളൊക്കെ ആയിരിക്കും, ചിലപ്പോൾ വരാൻ പറ്റില്ല. പക്ഷെ നല്ലതാണ് കേട്ടോ, നമുക്ക് ഈ ചവിട്ടിയും അതുപോലെ തന്നെ പുതപ്പൊക്കെ ഒലുമ്പാനൊക്കെ നല്ലതാണ്, ചെറിയ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ. പക്ഷെ അത് കൊണ്ടുവരാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷെ നമുക്ക് നേരെ മുന്നിലാണ്, ഒരു പത്തടി വെച്ച് കഴിഞ്ഞാൽ അവിടെ എത്തും. പക്ഷെ നല്ല ഉള്ളത് ഞാൻ തൂക്കി പിടിച്ച് കൊണ്ടുവരാനൊരു പാടാണ്, പക്ഷെ തിരുമ്പാൻ നല്ല സുഖമാണ്. ഡ്രസ്സാണെന്നുണ്ടെങ്കിൽ നല്ല ചെളി പോകും, നല്ല ഒലിമ്പി എടുക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ തുണികളൊക്കെ ഇതാ കൊണ്ടുവന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ വേഗം തീ കത്തിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, കാരണം കുട്ടികൾക്ക് വിശക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അവിടെ പോയി കളിച്ചിട്ട് കളിച്ചിട്ട് അങ്ങനെ കുളിപ്പി അവിടുന്ന് കുളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഡ്രസ്സ് മാറ്റി ഞാൻ ഉള്ളിലിരിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വെയിലത്ത് ഇറങ്ങണ്ട പറഞ്ഞിട്ട്. കാരണം ഇങ്ങനെ പുഴ ഇങ്ങനെ തോട്ടിലൊന്നും കുളിക്കാത്തല്ല, അപ്പോൾ അതുകൊണ്ട് തന്നെ വെയിലുണ്ടെങ്കിൽ ഇനി പനിയോ എന്തെങ്കിലും വന്നാലോ വെച്ചിട്ട്, കാരണം തിങ്കളാഴ്ച സ്കൂൾ തുറക്കാനായി. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിൻ്റെ ഇടയിൽ ഇനി ഒന്നും വരണ്ട. അപ്പോൾ പ്രത്യേകിച്ച് ജലദോഷവും ചുമയും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം ഇനി പെട്ടെന്നൊന്നും ഇനി വരണ്ട വിചാരിച്ചിട്ട് ഞാൻ വേഗം ഉള്ളിൽ കയറ്റിയിട്ടുണ്ടായിരുന്നു, ടി വി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇനി മുറ്റത്തേക്ക് ഇറങ്ങണ്ട പറഞ്ഞിട്ട്.
അങ്ങനെ എല്ലാവരും ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ്. തീ കത്തിച്ച ശേഷമാണ് കേട്ടോ ഞാൻ തുണികൾ തോരടാൻ വേണ്ടി പുറത്തേക്ക് വന്നത്. അപ്പോൾ തോരട് വരുമ്പോഴത്തേക്കും ചെറുതായിട്ട് ഇങ്ങനെ തീ ചൂടായി നമ്മുടെ കഞ്ഞിൻ്റെ വെള്ളമൊക്കെ തിളയ്ക്കുമല്ലോ. അപ്പം പിന്നെ വേഗം പോയിട്ട് അരി ഇട്ടാൽ മതിയല്ലോ. അങ്ങനെ തീയും കാര്യങ്ങളൊക്കെ കത്തിച്ച് ആ തുണികൾ ഇതാ തോരട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ വീഡിയോസ് ചാനലിലേക്ക് ആരെങ്കിലും പുതിയതായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ അപ്പോഴത്തേക്ക് നമ്മുടെ ഫാദു കുട്ടിക്ക് ഇതാ വിശക്കാൻ തുടങ്ങി, എന്തെങ്കിലും കഴിക്കാൻ തരാൻ പറഞ്ഞിട്ട് ഒരു കുക്കുമ്പർ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാ. അങ്ങനെ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്ത് മിക്സിൻ്റെ ജാറിലിട്ട് മേലെ പഞ്ചസാരയും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പഞ്ചസാരയോട് കൂടി ആള് പെറുക്കി തിന്നാണ് കേട്ടോ ഒന്ന്. അങ്ങനെ ജ്യൂസും കാര്യങ്ങളൊക്കെ കൊടുത്ത് പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ വേഗം അടിച്ചു വാരിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പാത്രങ്ങൾ കുറേ കഴുകാനുണ്ടായിരുന്നു, അതൊക്കെ കഴുകി അടിച്ചു വാരി ആകെ അലങ്കോലായിരിക്കുകയായിരുന്നു റൂമും ഹാളും എല്ലാം തിന്നതിൻ്റെ കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്. അപ്പം നല്ലോണം ഒന്ന് ക്ലീനായി അടിച്ചു വാരിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അവർക്ക് കഞ്ഞി കൊടുക്കാണ് കേട്ടോ. കറി കടലക്കറി ഉണ്ടായിരുന്നു രാവിലത്തെ. അപ്പോൾ കറി അത് വേണ്ട, കഞ്ഞി മതി പറഞ്ഞിട്ട് രണ്ടുപേർക്കും കഞ്ഞിയാണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ ഇന്നലത്തെ ഒരു മീനുണ്ടായിരുന്നു, മറ്റേ രണ്ട് പീസ് മീനുണ്ടായിരുന്നു കേട്ടോ അവർക്ക് രണ്ടുപേർക്കും. അപ്പം അത് പൊരിക്കാനും വേണ്ടിയിട്ട് ആ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ രണ്ടുപേർക്കും കഞ്ഞി കൊടുക്കുകയാണ് കേട്ടോ.
അങ്ങനെ
അവർക്ക് കഞ്ഞിയും എന്താ പറയുക മീനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ഞാൻ പരിപ്പ് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പരിപ്പും കുമ്പളങ്ങയും കറി വെക്കാൻ വെച്ചിട്ട് രാവിലത്തെ ഭൂരിൻ്റെ ആ ഒരു കടലക്കറീൻ്റെ കുറച്ചുണ്ട് കേട്ടോ. അപ്പോൾ അത് കുറച്ച് കട്ടി പോലെയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്, കുറച്ച് തിക്കനായിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു കറി വെക്കാന്ന് വിചാരിച്ചിട്ട് കുമ്പളങ്ങയും പരിപ്പും അതിലേക്ക് തക്കാളിയും പച്ചമുളകും പിന്നെ ചെറിയൊരു പീസ് വെളുത്തുള്ളിയും. വെളുത്തുള്ളി ഇപ്രാവശ്യം വാങ്ങിയത് വലിയ വെളുത്തുള്ളിയാണ്. എനിക്ക് വലിയ വെളുത്തുള്ളി കാണുന്നതും കട്ട് ചെയ്യുന്നതും തൊലിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എനിക്ക് എല്ലാ കറിയിലും ഞാൻ വെളുത്തുള്ളി ഇടും. പക്ഷെ കുഞ്ഞു വെളുത്തുള്ളി ആണെന്നുണ്ടെങ്കിൽ എനിക്ക് ഒന്നിനും വെളുത്തുള്ളി ഇടാൻ ഇഷ്ടമുണ്ടാവില്ല കേട്ടോ. കണ്ടില്ലേ, ഇതേപോലെ വലിയ വെളുത്തുള്ളി ഒന്ന് തന്നെ മതി, നമുക്കിങ്ങനെ ഒരു പത്ത് പീസ് വരെ ആക്കാൻ പറ്റും വെളുത്തുള്ളി, അത്രയും വലിയതാണ് കേട്ടോ. ഒരു എന്താ പറയുക, ഒരു പത്ത് കറിക്കൊക്കെ ശരിക്കും ആ ഒരു ഒറ്റ ഒരു കുടം വെളുത്തുള്ളി മതി. ഓരോ കറിക്ക് നമുക്ക് ഓരോ അല്ലി എടുത്തു കഴിഞ്ഞാൽ മതി, കാരണം അത്രയും വലുതാണ്. പക്ഷെ ചെറുതിനാണ് കൂടുതൽ ഗുണം, വലുതിന് ഗുണം ഇല്ല എന്നൊക്കെ ഇങ്ങനെ പലരും പറയണ കേട്ടിട്ടുണ്ട്. നമുക്ക് ഗുണമൊന്നുമല്ലല്ലോ, നമുക്ക് എളുപ്പമല്ലേ പ്രധാനം. പിന്നെ നമ്മുടെ പരിപ്പും കുമ്പളങ്ങിൽക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടത് കുക്കറിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ തലേദിവസം ഞാൻ അരി ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ പച്ചരിയും ഉഴുന്നും. അപ്പോൾ അതൊന്ന് അരച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് വൈകുന്നേരത്തേക്ക് പൊന്തി വരും. ഇനിയിപ്പോൾ വൈകുന്നേരത്ത് ചിലപ്പോൾ ഷവർമ്മ ഉണ്ടാക്കാനൊക്കെ ഒരു പ്ലാൻ ഉണ്ട്, ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചിലപ്പോൾ ഷവർമ്മ ഉണ്ടാക്കണം. അപ്പോൾ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നാളെ രാവിലേക്ക് ആവുമല്ലോ എന്ന് പറഞ്ഞിട്ട് അത് അരച്ച് വെക്കുകയാണ് കേട്ടോ. പക്ഷെ അതിൻ്റെ ഇടയിൽ ഒരു എട്ടിൻ്റെ പണി ഇട്ടിട്ടുണ്ടായിരുന്നു, അത് ഞാൻ കാണിച്ചു തരാം.
ഞാനേ ഈ അരി അരക്കുമ്പോൾ ലാസ്റ്റാണ് കേട്ടോ ചോറിടുക. അതായത് ചിലരിങ്ങനെ എല്ലാ ചോറും ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്യാറുണ്ട്. ചില ദിവസം ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. നമ്മൾ അരി വെള്ളത്തിലിട്ട് അരയ്ക്കുന്നതിന് മുന്നേ ചോറും കൂടിയും ആ ഒരു അരിയിലിട്ടിട്ട് അങ്ങനെ അരക്കലുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ ഞാൻ അരി അരച്ചിട്ട് ലാസ്റ്റത്തെ ട്രിപ്പ് നമ്മൾ അരക്കുമല്ലോ, ഇതിപ്പോൾ നടുവത്തെ ചാറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏകദേശം ഒരു മൂന്ന് പ്രാവശ്യമൊക്കെ അരക്കേണ്ടി വരും. അപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യം ചോറിട്ടിട്ട് അരക്കാന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ ഈ മൂന്നാമത്തെ പ്രാവശ്യം ചോറൊക്കെ ഇട്ടിട്ട് അരച്ച് നോക്കുമ്പോൾ സംഭവം മിക്സി വർക്കാവണില്ല.
നമ്മളെ മിക്സി നമ്മളെ കുടിയിരിക്കലിന് ഗിഫ്റ്റ് കിട്ടിയതാണ് കേട്ടോ. അതിപ്പോൾ ഏകദേശം ഒന്നര വർഷമായി നമ്മളെ വീട് കുടിയിരിക്കൽ കഴിഞ്ഞിട്ട് ഇതുവരെ നമ്മളെ മിക്സി ഒരു കംപ്ലൈൻറ്റും വന്നിട്ടില്ല. അപ്പോൾ എന്താണെന്നറിയില്ല. എന്നിട്ട് പിന്നെ സ്വിച്ചൊക്കെ ഓഫാക്കി കുറേ നോക്കി. ഇനിയിപ്പോൾ ആ പ്ലഗിൻ്റെ കുഴപ്പമാണെന്ന് വിചാരിച്ചിട്ട് ഇപ്പുറത്ത് കിച്ചണിൽ വേറൊരു പ്ലഗ് ഉണ്ട്. നമുക്ക് കിച്ചണിൽ മൊത്തം മൂന്ന് പ്ലഗ് ഉണ്ട് കേട്ടോ. ഒന്ന് ഫ്രിഡ്ജ് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്, അത് പിന്നെ ഓഫ് ചെയ്യില്ലല്ലോ. അല്ലാതെ നമുക്ക് രണ്ട് പ്ലഗ് ഉണ്ട്. അപ്പോൾ രണ്ടിൽ വെച്ചിട്ട് ഓണാക്കി, രണ്ടിലും ഓണാവുന്നില്ല. പിന്നെ ഞാൻ തൽക്കാലം മിക്സിയൊക്കെ തുടച്ച് കുട്ടപ്പനായി ഇനി ഒരു കുറച്ച് നേരം റെസ്റ്റ് എടുക്കട്ടെ വിചാരിച്ചിട്ട് ഞാൻ മിക്സിയൊക്കെ തുടച്ചെടുത്ത് വെച്ച്. പക്ഷെ മാവിൻ്റെ കാര്യത്തിലൊരു എന്താ പറയുക, നമ്മൾ ചോറ് അരച്ചിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ പൊന്തി വരാൻ പൊന്തി വരുമെന്ന് അറിയില്ല. പിന്നെ എന്തായാലും ചിലപ്പോൾ ഇനി അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് അരക്കണം, അല്ലെങ്കിൽ മിക്സിനെ നന്നാക്കണം ഈ നേരത്ത്. അങ്ങനെ അതൊരു സൈഡിലേക്ക് മാറ്റി വെച്ചു. അപ്പോഴത്തേക്കും ഭ്രാന്തായി, മൂട് പോയി മൂട് പോയി. പിന്നെ ഞാൻ വേഗം വീതനയും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് മക്കളെ ചോറൊക്കെ എടുത്തിട്ട് ഒന്ന് ഓളൊന്ന് ഉറക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു ഉറങ്ങി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വരുമ്പോൾ എനിക്ക് തുടക്കാൻ തോന്നൂല, മടിയായിരിക്കും. അപ്പോൾ തുടച്ച് കഴിഞ്ഞിട്ട് കിടക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് അവരെയും കൂട്ടിയിട്ട് കുറച്ച് നേരം കിടന്ന് കിടക്കണം. ഒരു രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടര ആകുമ്പോഴത്തേക്കും അരമണിക്കൂറൊക്കെ ആവും കേട്ടോ അവർ ഉറങ്ങാൻ വേണ്ടിയിട്ട്. കുറച്ച് നേരം ഫോണ് റീൽസും കാര്യങ്ങളൊക്കെ രണ്ട് മിനിറ്റൊക്കെ കണ്ടിട്ട്, ഒന്നാമത് അവർക്ക് സ്വന്തമായിട്ട് ഫോൺ കൊടുക്കാറില്ലല്ലോ. അപ്പം ഞാൻ കാണുമ്പോൾ കുറച്ച് നേരം ഇവർ കാണിച്ചു കൊടുക്കാറുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ കുറച്ച് നേരം റീൽസൊക്കെ കണ്ട് അവരെ ഉറക്കി വന്നിട്ട് നമുക്ക് കുളിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ഇട്ട് കാണാം ഇൻഷാ അല്ലാ. ടാറ്റാ.